ജീവജ്വാല അക്കാദമിയുടെ നേതൃത്വത്തിൽ വേലൂർ Government R S R V Higher Secondary സ്കൂളിൽ നടന്ന ടാലന്റ് ഹണ്ട് സമാപിച്ചു. അക്കാദമി അഡ്വൈസറി ബോർഡ് മെമ്പറും ക്യാമ്പ് കോർഡിനേറ്ററുമായ കെ വി ജോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര പിന്നണി ഗായികയും കേരള സംഗീത നാടക അക്കാദമി വൈസ് ചെയർപേഴ്സണുമായ പുഷ്പവതി പൊയ്പ്പാടത്ത് മുഖ്യാതിഥിയായി തന്റെ ചലച്ചിത്ര ഗാനങ്ങൾ ആലപിച്ചു. സിനിമാ നടൻ John clarinet, doctor V C Binoj, Babu Jacob, camp chief groomer Prem Prakash Louis എന്നിവർ സംസാരിച്ചു. ക്യാമ്പ് ഡയറക്ടർ ബിഞ്ചു ജേക്കബ് സി സ്വാഗതവും അക്കാദമി ഫാക്കൽറ്റി ജീവ റോസ് നന്ദിയും പറഞ്ഞു. വേലൂർ സ്കൂളിൽ നടന്ന വ്യക്തിത്വ നൈപുണ്യ വികസന ശില്പശാലയ്ക്ക് കലാ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിൽ കഴിവു തെളിയിച്ച സുവനീഷ് പട്ടാമ്പി, സിമി രാജേഷ്, സിന്ധു, അലീന ജോൺ, ജീവ റോസ്, പവിത്ര, ഐശ്വര്യ എന്നിവർ നേതൃത്വം നൽകി. ക്യാമ്പ് അംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും ജീവജ്വാല അക്കാദമി ഓഫ് ആർട്സ് അവതരിപ്പിച്ച പാട്ടും പരിശും എന്ന പരിപാടിയുമുണ്ടായി. പ്രശസ്ത ഗായകനും തിരക്കഥാകൃത്തുമായ അഖിലേഷ് തയ്യൂർ നേതൃത്വം നൽകി.